നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോട് സ്വാഗതം. അങ്ങനെ I S L പതിനൊന്നാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരമാണ് ഇന്ന് നടക്കുന്നത്. വീഡിയോയിലൊക്കെ കിടക്കുന്ന നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, താഴെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏറെ പ്രതീക്ഷയോടെ കേരള ബ്ലാസ്റ്റേഴ്സ് I S L പതിനൊന്നാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായി കൊച്ചിയിൽ നിന്ന് ഇറങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് പഞ്ചാബാണ് ഈ ഒരു ഈ ഒരു മത്സരം നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇവാൻ വുക്കോമനോവിച്ച് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെ മികച്ച പരിശീലകനെ പുറത്താക്കിക്കൊണ്ട് പകരം മിക്കായ് സ്റ്റെഹർ എന്ന പുതിയ പരിശീലകന്റെ കീഴിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് I S L പതിനൊന്നാം സീസണിൽ ഇറങ്ങുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു സീസണും കൂടിയാണ് I S L പതിനൊന്നാം സീസൺ. പല സൂപ്പർ താരത്തെ I S L experience ആയിട്ട് പല സൂപ്പർ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. മത്സരത്തിന്റെ സ്കോഡ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ പുറത്ത് വിട്ടിട്ടുണ്ട്. ആ സ്കോഡിന്റെ വീഡിയോത്തിന്റെ ലിങ്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ആയിട്ട് ഞാൻ കൊടുത്തോളാം. അത് നമ്മുടേതായ രീതിക്ക് നമ്മൾ സ്റ്റാർട്ടിങ് ലൈനപ്പ് ഉണ്ടാക്കി നമ്മൾ വീഡിയോ ഇട്ടിട്ടാണ്. അതിന്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തേക്കാം. ഈ മത്സരത്തെ കുറിച്ച് എടുത്ത് പറയണം, അത്യാവശ്യം മികച്ചൊരു മത്സരം നമുക്ക് എന്തായാലും ഇന്ന് കൊച്ചിയിൽ കാണാൻ പറ്റുമെന്നുള്ള ഉറപ്പാണ്. ഇന്ന് ഓണമാണ്, ഓണത്തിന്റെ ദിവസം കൂടെയാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അത്യാവശ്യം കാണികളുണ്ടാവുന്ന ഉറപ്പ് തന്നെയാണ്. മത്സരം നിങ്ങൾക്ക് മലയാളം കമൻട്രി കാണണമെങ്കിൽ ഏഷ്യാനെറ്റ് പ്ലസ് എന്ന ചാനൽ എന്തായാലും മലയാളം കമൻട്രി എന്തായാലും ഈ ഒരു മത്സരം കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതിൽ താഴെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്തു. അതിൽ ഞാൻ മത്സരത്തിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മത്സരം നിങ്ങൾക്ക് ഫോണിൽ കൂടി ജിയോ സിനിമ എന്ന ഇതിൽ കൂടെ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു മത്സരം വീക്ഷിക്കാൻ പറ്റും. ആര് ജയിക്കുന്നു തോക്കുന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുകൊണ്ടൊന്ന് കൊച്ചിയിൽ മികച്ചൊരു മത്സരം നമുക്ക് എന്തായാലും കാണാൻ പറ്റും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് പഞ്ചാബ്. എന്തായാലും ഈ ഒരു മത്സരം കഴിഞ്ഞിട്ട് എന്തായാലും മത്സരത്തിന്റെ അപ്ഡേറ്റുമായി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിർത്തുന്നു.